ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെ കണ്ട് മുത്തശ്ശിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ പൊട്ടിക്കരയുക. എൻ്റെ പൊന്നുമോളെ, മോള് പോയില്ലായിരുന്നോ? ഇല്ല മുത്തശ്ശി, ഞാൻ പോയില്ല. പോകുന്നതിന് മുമ്പേ മനുവേട്ടൻ എല്ലാ സത്യങ്ങളും പറഞ്ഞ് എന്നെ തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ മനുവേ, നീ എന്താടാ ചെയ്തേ? ഒന്നും ചെയ്തില്ല മുത്തശ്ശി, കാര്യങ്ങൾ വളരെ സിമ്പിൾ. വീട്ടിൽ ചെന്നു. അങ്കിൾ എന്നെ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഹരിയെ ഞാൻ ചോദ്യം ചെയ്തു. ആദ്യത്തെ ചോദ്യത്തിനൊന്നും അവൻ ഉത്തരം പറഞ്ഞില്ല. പിന്നെ രണ്ടാമത്തെ ചോദ്യം കാരണത്തടിച്ചായിരുന്നു. ആ ഒരേ ഒരു അടിയിൽ അവൻ എല്ലാ സത്യങ്ങളും മണി മണി പോലെ തുറന്നു പറഞ്ഞു. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശി, ഞാൻ അല്ലെങ്കിലും വൈജിയോട് പറഞ്ഞതാടാ, മോളൊരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാ തെറ്റും ചെയ്തത് ഹരിയാണെന്ന്. എന്നിട്ട് പോലും അവൾ വിശ്വസിച്ചില്ല. നന്നായി മോനെ, നീ കൃത്യസമയത്ത് വന്നത് നന്നായി. ഇല്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പാവ ഇവള്, ഇവളുടെ ജീവിതം എന്താവുമായിരുന്നു? ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നതിലല്ല, ഇവളെ നാണം കെടുത്തി വിട്ടതില്ല എൻ്റെ സങ്കടം. എന്ത് ചെയ്യാനാ അമ്മുമ്മേ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെയുള്ളവർക്കൊന്നും മനസാക്ഷി ഇല്ലാണ്ടായിപ്പോയി, പ്രത്യേകിച്ച് മുത്തശ്ശിയുടെ മോൾക്ക്. അതേ മോനെ, ഞാനാകെ പേടിച്ച് നിൽക്കുമായിരുന്നു. വൈജയെക്കുറിച്ച് ഓർക്കുമ്പോഴായിരുന്നു എൻ്റെ സങ്കടം മുഴുവനും. കാരണം അവളോട് എത്ര പറഞ്ഞിട്ടും അവൾക്ക് മനസ്സിലാവത്തില്ലായിരുന്നു. എന്തു ചെയ്യാനാ, മുത്തശ്ശിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ മോനെ, ഇവിടെ ഇരുന്ന് തടയാനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ സങ്കടപ്പെടുക. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ അലീന ബാഗ് എടുത്ത് വെക്കുമ്പോൾ മനു ഇങ്ങനെ കുറ്റപ്പെടുത്തുക. ദേ എന്ത് ചെയ്യാനാ മുത്തശ്ശി, ഒരാളെ ഇവിടെ വലിയ ത്യാഗിയായതാ, ആ കള്ളിയാണെന്ന് പറഞ്ഞപ്പോൾ കിട്ടിയ ശമ്പളം മുഴുവനും ആൻറ്റിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് അതെ ഞാൻ കള്ളിയാണ്, മോതിരം എടുത്തവളാന്ന് പറഞ്ഞപ്പോൾ അതെ ഞാൻ മാനം വിറ്റവളാണ് എന്നും പറഞ്ഞ് അങ്ങ് സമ്മതിച്ചിരിക്കുന്നു. അത് കേട്ടതും അലീനയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരും. അതെ ദേ കരയുന്ന നോക്ക്, മനുവേട്ടൻ എന്നെ കുറ്റപ്പെടുത്തണ്ട. ശരി, ഞാൻ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല, ബാഗ് എടുത്ത് വെക്ക്. അത് കേട്ടതും അലീന ബാഗ് എടുത്ത് വെക്കുക. അതെ അലീന, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, ഒരു ചായ എടുത്ത് തരാവോ? പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെയാ തന്നെ രക്ഷിക്കാനായിട്ട് ഞാൻ ഓടി വന്നത്. അത് കേട്ടതും അലീന, ഞാൻ ഇപ്പം ചായ എടുക്കാൻ മനുവേട്ടാ എന്നും പറഞ്ഞ് അങ്ങ് വാതിക്കലെത്തി. അപ്പോൾ എന്നിട്ട് തിരിഞ്ഞു നോക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റും കൂടെ എടുത്ത് വെക്കട്ടെ, എന്നാ പിന്നെ ഒന്നും കുറയ്ക്കണ്ട, എടുത്തു വെച്ചോ എന്നും പറഞ്ഞ് മനു ചിരിക്കുക. അപ്പൊ അലീനയുടെ മുഖത്തും ചിരി വരിക. അത് കണ്ടതും ദേ വെയിലുദിച്ചു എന്നും മനു. അപ്പൊ അലീന സന്തോഷത്തോടെ അടുക്കളയിലേക്ക് പോവുക. അപ്പൊ മുത്തശ്ശി, എടാ അവളൊരു പാവാടാ, അവളെ ഈ വീട്ടിൽ വൈജ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. പാവം, ഞാൻ ഒരുപാട് പറഞ്ഞു, ഒരുപാട് പറഞ്ഞ് എല്ലാം സമാധാനിപ്പിക്കാൻ നോക്കിയിട്ടും വൈജ കേട്ടില്ലടാ, അതാ എൻ്റെ സങ്കടം. എടാ ആ കൊച്ചെ, ഈ കുടുംബത്തിലുള്ളവരെയൊക്കെ സ്നേഹിക്കുന്നത് സ്വന്തം കുടുംബത്തിലുള്ളവരെ പോലെയാടാ. എന്നിട്ട് പോലും വൈജ അതിനെ മനസ്സിലാക്കുന്നില്ല. അവളിവിടെ നിൽക്കുന്നത് ശമ്പളത്തിന് വേണ്ടിയൊന്നുമല്ല, അവളെ ഈ കുടുംബം അവളുടെ കുടുംബമാണെന്നും പറഞ്ഞ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉപദേശിക്കുക. ഈ സമയം ഇതൊക്കെ കേട്ടപ്പോൾ മനുവിന് ഒരുപാട് സങ്കടമായി അലീനയെക്കുറിച്ച് ഓർത്ത്. പിന്നീട് കാണിക്കുന്നത് അവിടെ ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുക. അപ്പോൾ ബാലചന്ദ്രൻ ചായ കുടിക്കുക. അപ്പോൾ നമ്മുടെ മനുവും ചായ കുടിക്കുക. ആ ചായ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം, എന്തൊരു സ്വാദാ ഈ ചായ കുടിക്കുമ്പോൾ മനസ്സിനൊരു തൃപ്തിയാ എന്നൊക്കെ പറയാ. അപ്പോൾ കഴിക്കാനായിട്ട് ഇഡ്ഡലി എടുത്ത് വയ്ക്കുക. അല്ല അലീന, നീ കഴിച്ചോ? ഇല്ല, ഞാനൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ബാലേന്ദ്രൻ ആ എല്ലാം ഉണ്ടാക്കി വെച്ചു, എന്നിട്ട് പുള്ളിക്കാരത്തി ഒന്നും കഴിക്കാതെ അങ്ങ് ഇറങ്ങി പോവുമായിരുന്നു. അത് കേട്ടതും അലീന സങ്കടത്തോടെ ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കുക. അതെ, ഭക്ഷണം എടുത്തിട്ട് വാ, നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം. അത് വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം. ഹാ, അങ്ങനെയൊന്നും പറയണ്ട, ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതി എന്നും പറഞ്ഞ് മനു ദേഷ്യപ്പെടുക. അപ്പോഴേക്ക് അലീന പ്ലേറ്റ് എടുത്തിട്ട് വന്നു. അപ്പൊ അലീനയ്ക്ക് വിളമ്പി കൊടുക്കുക മനുവും ബാലേന്ദ്രനും കൂടെ. ഈ സമയം അലീന അവിടെ നിന്ന് ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരിക്കുക. അതേ, നിന്നല്ല, ഇവിടെ വാ, ഇവിടെ അടുത്ത് വന്നിരുന്ന് കഴിക്ക്, വാ വാ എന്നും പറഞ്ഞ് അലീനയെ അവിടെ പിടിച്ചിരുത്തുക. ഈ സമയം അലീന മനുവിൻ്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പം മനു ചട്നിയൊക്കെ വിളമ്പി ഇങ്ങനെ കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഒരാളെങ്കിലും തന്നെ കെയർ ചെയ്യാനുണ്ടല്ലോ, ആ ഒരു സന്തോഷം അലീനയ്ക്ക് തോന്നി. ഈ സമയം നമ്മുടെ അലീന അടുക്കളയിലേക്ക് പോയപ്പോൾ, അങ്കളെ ഞാനൊരു സത്യം പറയട്ടെ, ആ കുട്ടിയുടെ കൂടെ നിൽക്കണം. ഇപ്പം അങ്കളിന് മനസ്സിലായില്ലേ അലീന എങ്ങനെയുള്ള കുട്ടിയാണെന്ന്? മനസ്സിലായി മനു, ആ കുട്ടിയെ മനസ്സിലാക്കാൻ വൈകിപ്പോയി എന്നുള്ളതാണ് സത്യം. സത്യം പറഞ്ഞാൽ എനിക്ക് കുറ്റബോധമുണ്ട് അവളോട് അങ്ങനെയൊക്കെ ചെയ്തതിന്. സാരമില്ല, എന്ത് ചെയ്യാനാ, എല്ലാം പറ്റിപ്പോയി, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. അങ്കളെ ഒരു സത്യം ഞാൻ പറയട്ടെ, എന്തൊക്കെയായാലും ദേ അവള് ഒരു പാവമായതുകൊണ്ടാ ആൻറ്റി രക്ഷപ്പെട്ടത്. ആൻറ്റിയെ ചില സമയത്ത് സത്യം പറഞ്ഞൊരു സൈക്കോയാ. അതേടാ, അതെനിക്കും മനസ്സിലായ കാര്യാ. എൻ്റെ ഭാര്യ ചില സമയത്തൊരു സൈക്കോ തന്നെയാ. അതുകൊണ്ടാ ഞാൻ മിണ്ടാതെ അടങ്ങി ഒതുങ്ങി പോകുന്നത്. ഇല്ലെങ്കിലേ അത് വേറെ പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കും. അതുകൊണ്ട് എനിക്ക് പേടിയാടാ. ഇവിടെ അവളെന്തെങ്കിലും തീരുമാനം പറഞ്ഞാൽ അതുപോലെ ചെയ്തില്ലെങ്കിലേ പിന്നെ അതിൻ്റെ പേരിലായിരിക്കും പുകില്. ആ അതൊക്കെ എനിക്കറിയാം അങ്കളെ. പക്ഷെ എന്തായാലും എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അലീനയെ കൈവിടരുത്. കൈവിടാതെ അലീനയെ കൂടെ കൂട്ടുപിടിച്ച് നിർത്തിക്കൊള്ളണം. ഇല്ലെങ്കിലേ അത് വലിയൊരു ഇവിടെയുള്ളവന്മാരൊക്കെ ആ പാവത്തിനെ ഒരുപാട് വേദനിപ്പിച്ചു. ഹരി ആയാലും രോഹിത് ആയാലും അതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കണം. ഹരിയുടെ ഉപദേശം കേട്ട രോഹിത്തും ഇങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് അങ്കിൾ അവരെയൊക്കെ ഒന്ന് ഉപദേശിക്കണം കേട്ടല്ലോ. ശരി മോനെ, ഞാനെല്ലാം ചെയ്തോളാം. അലീനെ ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട. ദേ മഴവില്ലും വെയിലും മാത്രമേ ഈ മുഖത്തൊതിക്കാവൂ, അല്ലാതെ ഒരിക്കലും മഴ പെയ്യരുത് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന വൈജയാണ്. ഒന്നും അറിയാതെ വൈജ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക. അലീന തിരിച്ചു കയറിയതും ആ മനു അലീനയെ വിടാതെ പിടിച്ചു വെച്ചതൊക്കെ. ഈ സമയമാണെങ്കിൽ കമല ഫോൺ വിളിക്കുക. ഹലോ വൈജെ. ആ എന്താ ഏട്ടത്തി, നീ എവിടെയാ? ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക ഏട്ടത്തി. എന്താ ഏട്ടത്തി, എന്നാ ഫോണ് കട്ട് ചെയ്യണോ? ഏയ് വേണ്ട, സംസാരിച്ചോ, ഞാൻ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തു എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ കമല ചോദിക്കുക, അല്ല ഏട്ടത്തി, അല്ല വൈജെ, ഹരി അങ്ങോട്ട് വന്നായിരുന്നോ? ആ വന്നല്ലോ, കാലത്തെ മനു അവനെ കൊണ്ട് അങ്ങോട്ട് വന്നത്. എന്നിട്ട് അവനെ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് പോന്നോ? ആ, ഹരി അവിടെ നിന്ന് ഇറങ്ങിപ്പോയായിരുന്നു. മനു അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്താ എടുത്തി? ഏയ് ഒന്നുമില്ല, ഇത്ര നേരമായിട്ട് അവനിങ്ങോട്ട് എത്തിയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ആ അയ്യോ എനിക്കറിയില്ല ഏട്ടത്തി, മനു വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫീസിൽ ബാങ്കിലേക്ക് പോയി. അതിനുശേഷം പിന്നെ അവിടെ എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. അവൻ പക്ഷെ അവിടെ നിന്ന് നേരത്തെ തന്നെ പോന്നായിരുന്നു ഏട്ടത്തി. അങ്ങോട്ടെന്താ വരാഞ്ഞെന്ന് എനിക്കറിയില്ല. അല്ല, എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ? ഹോ, ഒന്നും പറയണ്ട എൻ്റെ ഏട്ടത്തി, പറഞ്ഞിട്ട് കാര്യമില്ല. മനുവിനെ ആ വേലക്കാരത്തിയോടാ കൂറ്. സ്വന്തം ആങ്ങളെയാണെന്നോ സ്വന്തം അനിയനാണെന്നുള്ളൊരു ചിന്തയൊന്നുമില്ല. ഹരിയെക്കുറിച്ച് എന്തൊക്കെയാ അവിടെ ബാലചന്ദ്രന്റെ മുന്നിൽ വെച്ച് പറഞ്ഞെന്നറിയാമോ? എനിക്കാണെങ്കിൽ അത് കണ്ടപ്പോൾ തൊലി ഉരിഞ്ഞു പോയി. ആ സ്വന്തം അനിയൻ, സ്വന്തം കൂടപ്പറപ്പ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിക്കുകയല്ലേ വേണ്ടത്. എന്നിട്ട് ആ കുറ്റം മുഴുവൻ ആ വേലക്കാരത്തിയുടെ തലയെ കെട്ടിവെച്ചിട്ട് അവളെ പറഞ്ഞു വിടാൻ നോക്കുക. അല്ലാതെ അവൻ ചെയ്ത കാര്യമുണ്ടല്ലോ, എനിക്കൊട്ടും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. എന്താ എന്താ വൈജെ, എന്താ ഉണ്ടായത്? എന്താണേലും പറ. ഹോ, അതൊന്നും എനിക്ക് പറയാൻ പറ്റാത്ത കാര്യം ഏട്ടത്തി. ഏട്ടത്തി ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇല്ലെങ്കിൽ അവൻ വരുമ്പോ ചോദിച്ചു നോക്ക്. മനു അങ്ങോട്ടേക്കാണല്ലോ വരുന്നത്. ഞാൻ കരുതിയില്ല അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ ചെയ്താലും അവൻ്റെ അനിയനെ സപ്പോർട്ട് ചെയ്യണമായിരുന്നു അവൻ. അതവൻ ചെയ്തില്ല. എല്ലാം മനസ്സിലടക്കി വെച്ചുകൊണ്ട് നടക്കും അവൻ. എന്താണ് അവൻ്റെ മനസ്സിലിരിപ്പൊന്നൊന്നും അറിയില്ല. ആ പിന്നെ എത്രയും പെട്ടെന്ന് അവനെ ഒന്ന് കെട്ടിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് കേട്ടതും ആ അവനല്ലെങ്കിൽ ഒരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട് വൈജെ, അവൻ്റെ കൂടെ പഠിച്ചതാ, അറിയാലോ. ദേ ഇവിടുത്തെ ബാലേട്ടൻ്റെ ഇത് കൂട്ടുകാരൻ്റെ മകളാ. ആ ആ ആ എനിക്കറിയാം അറിയാം. ആ ബാലേട്ടൻ്റെ അല്ല കേട്ടോ, ശിവേട്ടൻ്റെ. ആ മനസ്സിലായി മനസ്സിലായി. ആ അങ്ങനെയാണല്ലേ. അവക്കുട്ടി ഇപ്പം എവിടെയാ ഉള്ളത്? അവളിപ്പോൾ എഞ്ചിനീയർ അല്ലേ? ആ കമ്പ്യൂട്ടർ എഞ്ചിനീയർ, ഇൻഫോ പാർക്കിലേ. ഓ അങ്ങനെ അത്രയും നല്ല ജോലിയൊക്കെ ഉണ്ടോ? പിന്നല്ലാതെ അവർ രണ്ടുപേരും പഠിക്കുമ്പോൾ മുതലേ നല്ല കൂട്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും നല്ല നിലയിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സമയത്ത് കല്യാണം ആലോചിക്കാനുള്ളൊരു തീരുമാനമൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും അവരുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല ഇങ്ങനെ നിൽക്കുക. ഈ സമയം വായിച്ച ആ എന്തായാലും ഏട്ടത്തി ഫോൺ വെച്ചോ, കുറച്ച് കഴിയുമ്പോൾ മനു അങ്ങെത്തും. അപ്പോൾ ഏട്ടത്തി കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ മതി, അപ്പോൾ ഏട്ടത്തിക്കെല്ലാം മനസ്സിലാവും. ശരി വൈജെ, എന്നാ ഞാൻ വെക്കുവാണേ എന്നും പറഞ്ഞുകൊണ്ട് കമല ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം കമലയാണെങ്കിൽ പേടിച്ച് നിൽക്കുക. ഈശ്വര, എത്ര വിളിച്ചിട്ടും എൻ്റെ മോനെന്താ ഫോൺ എടുക്കാത്തെ? ഞാൻ കുറേ നേരമായല്ലോ വിളിക്കുന്നത്. അപ്പൊ മനുവിന്റെ കാറ് വരിക. മനുവിന്റെ കാറ് വന്നതും കമല നോക്കി നിൽക്കുക. കാറിൽ നിന്ന് മനു ഇറങ്ങി വീടിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ മനു, ആ എന്താ അമ്മേ, ഹരി എവിടെ? ഹരി അവനിങ്ങോട്ട് വന്നില്ലേ? ഇല്ല. ഓ ഒന്നും പറയണ്ട, അവനെ ആന്റിയുടെ വീട്ടിൽ നിന്നും ഭയങ്കര ദേഷ്യത്തിൽ ഇറങ്ങി അങ്ങ് ഓടി. പിന്നെ എവിടെ പോയെന്നും പോലും എനിക്കറിയില്ല. ഷോ, എന്നിട്ടും അവനിത് എങ്ങോട്ടാ പോയത് എനിക്കറിയില്ല. എടാ എന്നാലും നീ ചെയ്തത് ശരിയാണോ? ഞാൻ എന്ത് തെറ്റായ കാര്യം ചെയ്തെന്ന് അമ്മ പറയുന്നേ? എടാ ആ വേലക്കാരത്തെ സപ്പോർട്ട് ചെയ്തിട്ട് നീ എൻ്റെ മോനെ കുറ്റപ്പെടുത്തിയില്ലേ? എടാ അവൻ നിന്റെ സ്വന്തം അനിയനാ. അങ്ങനെയുള്ളപ്പോ അവനെ കുറ്റപ്പെടുത്തേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്ത് ചെയ്യാനാ?
തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. അതല്ല, അവൻ ചെയ്ത തെറ്റുകൊണ്ട് ഒരിക്കലും ഒരു നിരപരാധി രക്ഷപ്പെടാനും പാടില്ല, സോറി, ശിക്ഷിക്കപ്പെടാനും പാടില്ല. അവിടെ ആന്റിയുടെ വീട്ടിൽ അലീന എന്ന് പറയുന്ന പെൺകുട്ടി അനുഭവിച്ച വേദന അത് അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എടാ, അവളൊരു വേലക്കാരത്തിയാ. അങ്ങനെയുള്ളപ്പോ ദേ നീ എന്തിനാടാ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്? അവള് അങ്ങനെ എന്തായാലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇറങ്ങി പോട്ടെ എന്ന് വിചാരിക്കണം. ആൺകുട്ടികളാവുമ്പോ അങ്ങനെയാ, ചിലപ്പോ കയ്യും കാലും ഒക്കെ കാണിച്ചു എന്ന് വരും. അതിന് എടുത്തു ചാടി ഇങ്ങോട്ട് ഓരോന്നൊക്കെ മേടിച്ച് ചീത്തപ്പേര് കേൾപ്പിക്കുകയാണ് വേണ്ടത്. ഓ, സ്വന്തം മോനൊരു തെറ്റ് ചെയ്തപ്പോ അത് തെറ്റല്ല. അവൻ എന്ത് വൃത്തികെട്ട ചെറ്റത്തരമാണ് ചെയ്തതെന്ന് അമ്മയ്ക്കറിയോ? അവനെ അങ്കളുടെ വീട്ടിൽ കയറി ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ അമ്മയുടെ പോലും തൊലി ഉരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. വായിൽ പറയാൻ കൊള്ളാത്ത കാര്യങ്ങളാ അവിടെ സംഭവിച്ചത് മുഴുവനും. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ല അമ്മ എന്നും മനു. അത് കേട്ടതും, എടാ ദേ നീ പറയുന്ന നിന്റെ അനിയനെ കുറിച്ചാ. അവൻ ഇതുവരെ വീട്ടിലേക്ക് വന്നിട്ടില്ല. എനിക്കാണെങ്കിൽ പേടിയാവുന്നു. അവനെ എല്ലാവരും കൂടെ ദേഷ്യപ്പെട്ട് വഴക്കു പറഞ്ഞ സത്യം പറ, അവൻ ഇങ്ങോട്ട് വന്നില്ലേ? പിന്നെ അവനെ ഇവിടെ ഒളിപ്പിച്ചു വെച്ചിട്ട് എനിക്കെന്താ വട്ടാണോ നിന്നോട് കള്ളം പറയാൻ എന്നും കമല. അത് കേട്ടതും മനു ഫോൺ എടുത്ത് വിളിക്കുക. അപ്പോൾ സ്വിച്ച് ഓഫാ, ഫോൺ സ്വിച്ച് ഓഫാ. എങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്യാതിരിക്കും? നീ അതുപോലെയല്ലേ അവനെ അപമാനിച്ചത്? കഷ്ടമുണ്ട്. എൻ്റെ മോൻ ഒരുപാട് വിഷമിച്ചായിരിക്കും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത്. ഞാൻ മറക്കില്ലടാ, നിന്നെ ശരിയാക്കും. എൻ്റെ മോനെ ഇതുവരെ ലിക്വിഡ് കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവൻ മദ്യപിച്ചാണ് വരുന്നതെങ്കിൽ അതിന് കാരണക്കാരൻ നീ ഒറ്റ ഒരുത്തനാ, നീ ഒറ്റ ഒരുത്തൻ. ഓ പിന്നെ പച്ചവെള്ളം ചവച്ചരച്ചു കുടിക്കുന്ന ഒരു പാവം. ഒന്ന് പോമേ, അവൻ കുടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ എനിക്കറിയാം എന്നും നമ്മുടെ മനു പറയാ. നീ എന്തിനാടാ അവളോട് ഇത്ര കൂറ് കാണിക്കുന്നേ? ആ വേലക്കാരി നിന്റെ ആരാടാ? അതാരാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അത് അമ്മയെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാ പിന്നെ നീ അവളെ അങ്ങ് കെട്ടിക്കോ. അത് കേട്ടതും ആ അത് ഞാൻ തീരുമാനിച്ച് പതുക്കെ ആലോചിച്ച് തീരുമാനം എടുത്തോളാം എന്നും പറഞ്ഞ് മനു ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ കമല, ഷോ ഇനി എൻ്റെ കുഞ്ഞ് എവിടെ പോയിട്ടുണ്ടാവോ? അവനാണെങ്കിൽ നാണം കെട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്നൊരു പേടി എന്ന് പറയുമ്പോഴേക്കും മനു അകത്തേക്ക് പോവാ. എടാ നീ എങ്ങോട്ടാ പോകുന്നേ? അകത്തേക്ക് പോകാതെ പുറത്തേക്ക് പോയെന്ന് അന്വേഷിക്കടാ. പിന്നെ ആ ഊര് തണ്ടിയെ ഞാൻ എവിടെയൊക്കെ പോയി അന്വേഷിക്കടാ? എനിക്ക് വേറെ പണിയില്ല. ഇനി അവനെ അന്വേഷിച്ച് ഈ പാല മുഴുവനും ഞാൻ കറങ്ങി നടക്കണോ? ഒന്ന് പോമേ എന്നും പറഞ്ഞുകൊണ്ട് മനു അകത്തേക്ക് പോവുക. അപ്പൊ കമലയാണെങ്കിൽ കുറെ ഫോൺ വിളിക്കുക, എത്ര വിളിച്ചിട്ടും കിട്ടുന്നില്ല. കമല ആകെ പേടിച്ച് വിറച്ച് നിൽക്കുക. ഈശ്വര, എൻ്റെ മോൻ എവിടെ പോയിട്ടുണ്ടാവും? അവനൊരാപത്ത് സംഭവിക്കരുതേ. അവനെ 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 ശരിക്കും മനു എന്താ ചെയ്തെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജയാണ്. വൈജ വീട്ടിലെത്തി. അപ്പോഴാണെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് ബബിത മൊബൈലും കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ വൈജ അവിടെയൊക്കെ നോക്കുമ്പോൾ ബാലചന്ദ്രൻ്റെ കാറ് കിടക്കുന്നു. അപ്പോൾ വൈജയ്ക്ക് ആകെ ഡൗട്ട്, ഇതെന്താ ബാലചന്ദ്രൻ ഇന്ന് പോയില്ലേ എന്നും ആലോചിച്ചുകൊണ്ട് വൈജ നേരെ ബബിതയുടെ അടുത്തെത്തി. എടി നീ എപ്പോഴാ വന്നേ? കുറച്ചു നേരമായി അമ്മേ. അച്ഛനുണ്ടോ അവിടെ? ആ ഉണ്ട്. അച്ഛനിന്ന് പോയില്ലേ? എനിക്കറിയില്ലമ്മേ. അച്ഛനെപ്പോഴാ വന്നത്? അതും അറിയില്ലമ്മേ. നീ അച്ഛനോടൊന്നും ചോദിച്ചില്ലേ? ഇല്ല, ഒന്നും ചോദിച്ചില്ല.
അതെന്താ ചോദിക്കായിരുന്നത്? എൻ്റെ അമ്മ ഞാനൊന്നും ചോദിക്കാൻ പോയില്ല, അമ്മ തന്നെ പോയി ചോദിക്ക് എന്നും പറയാ. ആ അല്ല, അവള് പോയോ അലീന? ഇല്ല, അവള് ഇവിടെയുണ്ട്. അതെന്താ അവള് പോകാത്തത്? അത് എനിക്കെങ്ങനെ അറിയാം? ഞാനും അവള് പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് സന്തോഷിച്ച് വന്നതാ. അല്ലമ്മേ, അവള് പോകാനായിട്ട് ബാഗും ഒക്കെ എടുത്ത് എല്ലാം പാക്ക് ചെയ്തതല്ലേ, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ, പിന്നെ എങ്ങനെയാ അവളിവിടെ തിരിച്ചു വന്നത്? അതെനിക്കറിയില്ല. നിനക്ക് നിന്റെ അച്ഛനോട് ചോദിക്കായിരുന്നില്ലേ? ആ, ഞാൻ ചോദിച്ച അച്ഛൻ പറയുമെന്ന് തോന്നുന്നുണ്ടോ? അമ്മ തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിലേ അച്ഛനൊന്നും പറയാൻ പോകുന്നില്ല. അതുകൊണ്ട് എനിക്കറിയില്ല, ഞാൻ അച്ഛനോടൊന്നും ചോദിക്കാനും പോകുന്നില്ല. എൻ്റെ ദൈവമേ, ഞാൻ ഇവിടെ എങ്ങാനും ഇരുന്നോളാം. അല്ലെങ്കിൽ തന്നെ അച്ഛൻ ദേഷ്യത്തില്ല. ദേഷ്യത്തിലോ? എന്തിന്? അതൊന്നും എനിക്കറിയില്ല. ഓ, ചിലപ്പോൾ ജ്വല്ലറിയിൽ വല്ല പ്രശ്നം ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. എന്നാലും അവളെന്തുകൊണ്ടാ പോകാത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. കൃഷ്ണ എവിടെ? അവളകത്തിരുന്ന് പഠിക്കുന്നുണ്ട്. ആ, ഞാനൊന്ന് ചെന്ന് കാണട്ടെ അവളെ, അവളെന്താ പോകാത്തതെന്ന് അറിയണമല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ വൈജ നേരെ അകത്തേക്ക് ചെല്ലുക. അപ്പൊ അലീന ബാലചന്ദ്രൻ്റെ ഡ്രസ്സ് അയൺ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ഇവൾക്ക് ഇത്ര അഹങ്കാരോ? ഞാനിവിടെ വന്ന് നിന്നിട്ടും മൈൻഡ് പോലും ചെയ്യാതെ അവളിരുന്ന് ഡ്രസ്സ് അയൺ ചെയ്യുക. ഒരു വേലക്കാരിക്ക് ഇത്രയ്ക്ക് അഹങ്കാരമാണെങ്കിൽ എനിക്കെന്തോരം ഉണ്ടാവും. നിന്നെ കാണിച്ചു തരാടി, നീ എങ്ങനെ ഇവിടെ നിന്ന് പോകാതെ ഇവിടെ നിൽക്കുന്നതെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വൈജയാണെങ്കിൽ ഇങ്ങനെ അലീനെ തന്നെ തുറിച്ചു നോക്കുക. ഈ സമയം അലീന വൈജയെ നോക്കിയൊന്ന് ചിരിച്ചു. പക്ഷെ ചിരിച്ചിട്ടും വൈജ ചിരിക്കുന്നില്ല. വൈജ ചിരിക്കാതെ അലീനയെ തുറിച്ചു തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ അലീനയ്ക്കാണെങ്കിൽ പേടിയൊന്നുമില്ല, എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോയാൽ മതി എന്നായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, പോകാൻ സമ്മതിക്കാതെ മനുശങ്കർ പിടിച്ചു നിർത്തിയിരിക്കുമല്ലേ. അവിടെ നിന്നേ പറ്റൂ. അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മുടെ അലീനയെ രക്ഷിക്കണമെന്ന് മാത്രമേ മനുവിന് ആഗ്രഹമുള്ളൂ. തൻ്റെ മുത്തശ്ശിയെ സംരക്ഷിക്കാനും മുത്തശ്ശിക്ക് ഒരാപത്തും കൂടാതെ മുത്തശ്ശിയുടെ ആരോഗ്യം വീണ്ടെടുക്കാനും അലീനയെ വീണ്ടും മുത്തശ്ശിക്കരികിലേക്ക് കൊടുത്തിട്ട് പോയിരിക്കുക. അതിനിടയിൽ മനുവിന് ചെറിയൊരു ഇഷ്ടമൊക്കെയുണ്ട്. അലീന ഒരു പാവം കുട്ടിയാ. അങ്ങനെയുള്ളപ്പോൾ ആ കുട്ടിയെ സംരക്ഷിക്കുകയും ആ കുട്ടിക്ക് സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുമെന്ന് മുത്തശ്ശന് വാക്ക് കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പല കാര്യങ്ങളും മനു ചെയ്തിരിക്കുന്നതുകൊണ്ട് അലീനയ്ക്ക് അവിടെ നിന്ന് പോകാനും പറ്റാത്തൊരവസ്ഥ. എന്ത് ചെയ്യണമെന്നറിയില്ല. വൈജയുടെ നോട്ടത്തിനുള്ള മറുപടി പോലും കൊടുക്കാൻ പറ്റാതെ അലീന അയൺ ചെയ്തുകൊണ്ട് നിൽക്കുക. അഹങ്കാരി, ഇവളെ പറഞ്ഞു വിടാൻ എന്തൊക്കെ ചെയ്യണം ഈശ്വര. എന്തോരം കാര്യങ്ങൾ ചെയ്തതാ, പക്ഷെ ഒന്നും ശരിയായില്ല. എല്ലാം ഒന്ന് കയ്യിൽ തുമ്പത്തെത്തി വന്നതായിരുന്നു. അപ്പോഴേക്കും ഈ മനു എല്ലാം കളഞ്ഞു കുളിച്ചു എന്നും ആലോചിച്ചുകൊണ്ട് വൈജ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, അലീനയുടെ തിരിച്ചുവരവ് ഇനി വൈജയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കുമോ? വൈജയുടെ മകളാണ് അലീന എന്നുള്ള സത്യം അലീന വൈജയോട് തുറന്നു പറയോ? സ്വന്തം അമ്മയ്ക്ക് മകളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്ന മകൾക്കറിയാം തൻ്റെ അമ്മയാണെന്ന്. ഓരോ ദിവസവും കുറ്റപ്പെടുത്തുമ്പോഴും തന്നെ തള്ളി പറയുമ്പോഴുമൊക്കെ അലീന തൻ്റെ അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.